അങ്ങനെ BB season 6 നമ്മുടെ jinto കാക്ക കപ്പടിച്ചല്ലേ. അപ്പോൾ jinto കാക്കയെ ചുറ്റും നിന്ന് എല്ലാവരും മണ്ടനെന്ന് വിളിച്ചപ്പോഴും പുള്ളി പുള്ളിയുടെ പ്രതീക്ഷ കൈവിടാതെ, പുള്ളി പുള്ളിയുടെ ആത്മധൈര്യം ഒട്ടും തന്നെ കളയാതെ പുള്ളി നന്നായിട്ട് ഫൈറ്റ് ചെയ്ത് നിന്നു. കാരണം അത്രയും കണ്ടസ്റ്റൻറ്റിൻ്റെ കൂടെ നിന്നുകൊണ്ട് ചുറ്റും നിന്ന് എല്ലാവരും മണ്ടനെന്ന് വിളിച്ചു, പരമാവധി അധിക്ഷേപിച്ചു. ജാസ്മിൻ്റെ കയ്യിൽ നിന്ന് തല്ല് കൊണ്ടിട്ട് പോലും പുള്ളിക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ അവിടെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ BB6-ന് സ്ഥിരം പ്രേക്ഷകയൊന്നും ആയിരുന്നില്ല, എന്നാൽ പോലും ഈ FB-യിലൊക്കെ വരുന്ന ചെറിയ ചെറിയ വീഡിയോസ് ഞാൻ കണ്ടിരുന്നു. അങ്ങനെയാണ് എനിക്ക് ജിന്റോനെ ഇഷ്ടപ്പെട്ടത് കേട്ടോ. എനിക്കതിലെ ഇഷ്ട കണ്ടസ്റ്റൻ്റ് എന്ന് പറയുന്നതും jinto ആയിരുന്നു. ജാസ്മിനെ ഇഷ്ടമായിരുന്നു. ജാസ്മിനും നല്ല രീതിയിൽ കണ്ടന്റ് കൊടുത്തിരുന്നു. പക്ഷേ ജാസ്മിൻ കൊടുത്ത കണ്ടന്റ് എന്ന് പറയുന്നത് gabri കോംബോ ആയിരുന്നതുകൊണ്ട് മാത്രം അത്ര പുറത്തത് വർക്കൗട്ടായില്ല. കാരണം ഓൾറെഡി ജാസ്മിന് പുറത്തൊരു അഫെയർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ നെഗറ്റീവ് അടിച്ചു പോയി gabri കോംബോ. അതേസമയം jinto കൊടുത്ത കണ്ടന്റ് എല്ലാം ആ മണ്ടന്ന് സ്ഥാപിച്ച് അതിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ പുള്ളി കളിച്ചു. ആദ്യം കുറച്ച് മണ്ടത്തരങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നെങ്കിലും പിന്നെ നമുക്ക് പുള്ളിയോടൊരു സെൻറ്റിമെൻറ്റ്സോ ഒരു ഇഷ്ടമോ എന്തൊക്കെയോ നമുക്ക് തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും jinto കപ്പടിച്ചതിൽ എന്താ നിങ്ങളുടെയൊക്കെ അഭിപ്രായം? ജാസ്മിൻ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു BB6 jinto എങ്ങാനും കപ്പ് കൊണ്ടുപോയി കഴിഞ്ഞാൽ ബിഗ് ബോസിന് ഒരു വിലയില്ലാണ്ടാവുമെന്ന്. പക്ഷേ ആ jinto തന്നെ ജാസ്മിൻ്റെ മുന്നേ വെച്ച് കപ്പ് കൊണ്ടുപോയപ്പം ജാസ്മിൻ്റെ ഒരു അവസ്ഥ എന്തായിരിക്കും അല്ലേ? എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് പേഴ്സണലി. ഞാൻ ആഗ്രഹിച്ചിരുന്നു. എന്ത് തന്നെ ആയാലും അർഹതപ്പെട്ടവരുടെ കയ്യിൽ തന്നെ എത്തട്ടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ. ജാസ്മിൻ്റെ പുറത്തിറങ്ങിയിട്ടുള്ള ലൈഫ് എങ്ങനെ ആയിരിക്കുമെന്ന് പോലും പറയാൻ പറ്റില്ല. കാരണം അഫ്സലിൻ്റെ കുറേ വീഡിയോസൊക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ എന്തായാലും തരണം ചെയ്ത് നല്ല രീതിയിൽ പുള്ളിക്കാരത്തേക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. അതുപോലെ തന്നെ jinto കപ്പടിച്ചതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.